ഹായ്, എന്ന് ഞാൻ ഷോർട്സ് വീഡിയോ അല്ല ഇടാറ്. ഇന്ന് ഞാൻ വിചാരിച്ചു ലോങ് വീഡിയോ ഇട്ട് വരാമെന്ന്. അതിനായിട്ട് പെരുന്നാളിൻ്റെ തലേന്ന് എടുത്തു വെച്ചൊരു വീഡിയോ കേട്ടോ. എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ എൻ്റെ കുറച്ച് മടിയും കുറച്ച് തിരക്കും അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടേ ഇല്ല. ഇപ്പം രാവിലെ ഒരു ഏകദേശം പത്ത് മണിയായിട്ടുണ്ടാവും. പിള്ളേർക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുക്കുക കേട്ടോ. രാഗിയും ബനാനയും ഇന്ന് കൊടുക്കണത്. അവരെ ഫാമിലി പോട്ടിലേക്ക് കൊണ്ടുവരാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു വയസ്സാവാറായില്ലേ. എന്നും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, കുറച്ച് ബഹളവും ഒക്കെ ആയിട്ടാണ് കഴിക്കാറ്. ഇന്നിപ്പോൾ ക്യാമറ കണ്ടിട്ടാണോ എന്താണോ ഭയങ്കര ചിരിയായിരുന്നു. ഫുഡ് കൊടുത്ത ഉടനെ കുളിപ്പിക്കുമല്ല കേട്ടോ, കുറച്ച് നേരം അതിൽ കൂടിയൊക്കെ നടത്തിച്ചിട്ടൊക്കെയാണ് കുളിപ്പിക്കണത്. പിന്നെ ഹസ്ബൻഡ് പള്ളിയിൽ നിന്ന് വന്നപ്പോൾ നാത്തും കുറച്ച് മന്തി റൈസ് കൊടുത്തു വിട്ടിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് നോമ്പറക്കുമ്പോൾ ഞാൻ മന്തി റൈസ് ആക്കാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ പത്തിരി ഇറച്ചിയാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കറി വെക്കാൻ വേണ്ടി പീസ് മാറ്റി വെച്ചിട്ടുണ്ടായി. അതിനിപ്പോൾ എടുത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു, ഏതായാലും മന്തിയല്ലേ. അതിനായിട്ട് അടുക്കളയിൽ ചിക്കനിൽ എന്തൊക്കെ ഇടാൻ പറ്റുന്നുണ്ടോ അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഹെൽപ്പിനായിട്ട് കുഞ്ഞും വന്നിരിക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ. ഇത് മമ്മാക്ക്, ഇത് കുഞ്ഞിക്ക്, ഇത് ബാബാക്ക് എന്നും പറഞ്ഞ് എണ്ണും കേട്ടോ. നാല് ലെഗ് പീസ് ഉണ്ട്, അതുകൊണ്ടാണ് അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ. ഞാനും വിചാരിക്കും ഈ ഒരു പ്രായത്തിലല്ലേ ഉള്ളൂ, ഇരുന്നോട്ടേന്ന്. ചില ടൈമിൽ എനിക്ക് ഉപദ്രവമാവാറുണ്ട്, എടുത്ത പണി രണ്ടാമത് എടുക്കേണ്ടിയൊക്കെ വരും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കനും മസാല ഒക്കെ പറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞിട്ടായാലും പൊരിക്കാമല്ലോ. അപ്പോഴേക്കും ദേ കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയിരുന്ന രണ്ടുപേരിൽ ഒരാൾ എണീച്ചു, അമ്പുടു. അപ്പോൾ അവൾക്ക് ഞാൻ ചോറും പരിപ്പ് കറിയും കൂടി കൊടുക്കും കേട്ടോ. മറ്റാളിപ്പോഴും ഉറക്കാം. പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇവരുടെ മുടിയൊന്ന് ഷേപ്പാക്കി കൊടുക്കാമെന്ന്. പെരുന്നാളൊക്കെ അല്ലേ, കടയിൽ കൊണ്ടുപോയി ഇരിക്കൂല കേട്ടോ. പലതും കാണിച്ച് സോപ്പ് ഇട്ടിട്ടാ കേട്ടോ ഇരുത്തണത്. അടുത്ത ആൾ ഇതേ വണ്ടിയിൽ ക്യൂ നിൽക്കുക മുടി വെട്ടാനായിട്ട്. പിന്നെ കുഞ്ഞിയുടെ മുടി നന്നായിട്ട് വളർന്നായിരുന്നു. എനിക്കിഷ്ടമല്ല കേട്ടോ കുഞ്ഞി പിള്ളേർക്ക് കുറേ മുടി. അത്യാവശ്യം പോണിറ്റെയിൽ കെട്ടാനുള്ള മുടി അത്രേ എനിക്ക് വേണ്ടൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവളുടെ മുടി ഒന്ന് ഷേപ്പാക്കി കൊടുക്കാമെന്ന്. എന്നിട്ട് ഞാൻ ആദ്യം നോക്കുന്നത് പോണിറ്റെയിൽ കെട്ടാൻ പറ്റുന്നുണ്ടോന്നാ കേട്ടോ. കാരണം എൻ്റെ പോണിറ്റെയിൽ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഏത് ഒക്കേഷനും ചേരും, ഏത് ഔട്ട്ഫിറ്റിനും ചേരും. അതുകൊണ്ട് പോണിറ്റെയിൽ എനിക്ക് മസ്റ്റാട്ടോ. പിന്നെ മഹ്രിബാങ്ക് കൊടുത്ത് ഞാൻ നോമ്പൊക്കെ പറഞ്ഞു കേട്ടോ, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ എടുത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ മന്തി ആയതുകൊണ്ട് അവൾ നേരത്തെ കഴിച്ചു കേട്ടോ. ഞാൻ സൈഡിൽ പിള്ളേർക്കുള്ള കുറുക്ക് ചൂടാക്കിക്കൊണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് ഞാൻ മയോണൈസും ഉണ്ടാക്കിയായിരുന്നു കേട്ടോ, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല.
ഞങ്ങളുടെ ആദ്യത്തെ ഒരു നെയ്ബറുണ്ട്, സന്ധ്യ ചേച്ചി. അവർ വിളിച്ചു, ഞാൻ മൈലാഞ്ചി ഇടാൻ വന്നോട്ടെ എന്ന് ചോദിച്ച്. അങ്ങനെ ഞാൻ പറഞ്ഞു പോരെ, ഗില്ലാപ്പീസ് ഉറക്കാന്ന്. അവർ വരാൻ കുറച്ച് ലേറ്റായപ്പോഴേക്കും ഗില്ലാപ്പീസ് എണീച്ചു കേട്ടോ. അപ്പോൾ ചേട്ടനെ എടുത്തോണ്ട് നടക്കുക. അടുത്തൊന്നും പടക്കത്തിൻ്റെ ഭയങ്കര സൗണ്ട് ഉണ്ടായിട്ടോ. കുഞ്ഞിക്ക കേട്ടപ്പോൾ ഒരേ നിർബന്ധം പടക്കം വേണമെന്ന്. പിന്നെ പൊട്ടണ ടൈപ്പൊന്നും മേടിച്ചില്ല, പിള്ളേരിലല്ലേ. ഞങ്ങളെല്ലാവരും കൂടി രണ്ട് മൂന്ന് കമ്പിപ്പുത്തിരിയൊക്കെ കത്തിച്ച് അവരിതേ പോയിട്ടോ. അവർ പോയപ്പോഴാണ് ഞങ്ങൾ ടൈം നോക്കിയത്, പന്ത്രണ്ടേ മുക്കാലായിട്ടോ ടൈം. എൻ്റെ കിളി പോയി എന്ന് പറയാലോ. കാരണം എനിക്ക് മൈലാഞ്ചിടണം, കുഞ്ഞിക്ക് മൈലാഞ്ചിടണം, ഗില്ലാപ്പീസിനെ കിടത്തി ഉറക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട് കേട്ടോ. പറ്റുവാണെങ്കിൽ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടണമെന്ന് വിചാരിച്ചതാണ്. കാരണം രാവിലെ ഞങ്ങളൊരു സ്ഥലം വരെ പോകേണ്ട സമയം കിട്ടിയില്ലെങ്കിലോ. ആകെ ടയേർഡായി ഞാൻ കിടന്നുറങ്ങി കേട്ടോ.